ഇത് എം ആറിൻ്റെ ടി വി ആണ്. ഇതിൽ കംപ്ലൈൻറ്റ് വെച്ചാൽ പ്ലഗിൽ കുത്തിയിട്ട് ഇത് പവർ ഓൺ ആണില്ല. ആ കംപ്ലൈൻറ്റോടാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് സർവീസ് ചെയ്തെടുക്കാം. എങ്ങനെയാണെന്ന് നോക്കിയേക്കാം. ഈ ബാക്ക് ഭാഗം അഴിച്ചെടുക്കാം. ടി വി മറിച്ച് വെച്ചതിന് ശേഷം ഈ കാണുന്ന സ്ക്രൂകളൊക്കെ ഒന്ന് അഴിച്ചെടുക്കുക. ഇതുപോലെ ബാക്ക് അഴിച്ചെടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുകയും ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടി ഇനി നിങ്ങൾ കാത്തിരുന്ന് കാണുക. പന്ത്രണ്ട് വോൾട്ട് ഓക്കെയാണ് ഇവിടെ.
അപ്പോൾ ഇതിൻ്റെ പവർ സപ്ലൈ ഓക്കെയാണ്. ഇവിടെ പന്ത്രണ്ട് വോൾട്ട് കാണിക്കുന്നുണ്ട്.
എല്ലാ വോൾട്ടേജുകളും ഫുൾ ക്ലിയറാണ്. അപ്പോൾ ഇനി നോക്കേണ്ടത് നമ്മളതിൻ്റെ പാനൽ സ്വിച്ച് ആണ് ഇനി നോക്കേണ്ടത്. അത് നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാം.
പന്ത്രണ്ട് വോൾട്ട് കാണിക്കുന്നുണ്ട്.
പാനൽ സ്വിച്ചും അതുപോലെ അതിൻ്റെ എൽ ഇ ഡി ആണ് നമുക്ക് നോക്കേണ്ടത്.
ഇവിടെ പന്ത്രണ്ട് എത്തണം. ഇപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇത് ഇവിടെയൊക്കെ പവർ പ്ലഗിൽ കൊടുത്തിട്ടും ഇവിടെ ലൈറ്റ് ഓണായി ഓണായിട്ടില്ല. കസ്റ്റമർ ഡിസ്പ്ലേ വരുന്നില്ല എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സാധനമാണ്, ഓണാണില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇവിടെ പന്ത്രണ്ട് വോൾട്ട് വരുന്നുണ്ട്. ഇവിടെ വോൾട്ടേജ് പന്ത്രണ്ട് കാണിക്കുന്നുണ്ട്. ക്ലിയറാണ്, എസ് എം പി എസ് ക്ലിയറാണ്. പിന്നെ ചെക്ക് ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് എന്താ വെച്ചാൽ ഈ കാണുന്ന എൽ ഇ ഡി അതിൽ രണ്ട് കളറുണ്ട്, റെഡും ഗ്രീനും ഉണ്ട്. അതിൽ റെഡ് കംപ്ലൈൻ്റായി കിടക്കുകയാണ്, പവറിൻ്റെ സിഗ്നൽ കംപ്ലൈൻ്റായി കിടക്കുകയാണ്. അതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല, ഈ എൽ ഇ ഡി മാത്രം പോയിട്ടുള്ളൂ. പവർ ഓണായി കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഓണാകുന്നുണ്ട്. എന്താ ഡിസ്പ്ലേ ഓണായി കിടക്കുന്നുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് മാത്രമേ ഉള്ളൂ, ഇതിന്മേൽ കാണിക്കണുള്ളൂ. ഇനി നമുക്കിതൊക്കെ അതിൻ്റെ സ്ഥാനത്ത് വെച്ച് നമുക്ക് ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാം ഈ എൽ ഇ ഡി മാറ്റിയതിന് ശേഷം. അപ്പോൾ ഫുള്ള് ക്ലോസ് ചെയ്ത് നമുക്കിത് ഓണാക്കി നോക്കാം. അപ്പോൾ പവർ ഓണാക്കിയപ്പോൾ റെഡ് കത്തുന്നുണ്ട്. നമുക്കിത് ബാക്കിലെ പവർ സ്വിച്ച് ഒന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ ഗ്രീന് തെളിഞ്ഞു, എം ആറിൻ്റെ ഡിസ്പ്ലേ ഓപ്പണായി ബൈ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇത് മറ്റുള്ളവർക്കും എത്തിച്ചു കൊടുക്കുക. നിസ്സാര കംപ്ലൈൻറ്റുകൾ മാത്രമുള്ളത്.